ട്രാവൻകൂർ കൊച്ചി ടൂറിസം സൊസൈറ്റി ആഭിമുഖ്യത്തിൽ മഴ നടത്തം സംഘടിപ്പിക്കും. ഉപ്പുകുന്ന് മുതൽ ചെപ്പുകുളം വരെയാണ് മഴ നടത്തം സംഘടിപ്പിക്കുന്നത്. മൺസൂൺ കാല ടൂറിസം വികസനമാണ് ലക്ഷ്യം.
ട്രാവൻകൂർ കൊച്ചിൻ ടൂറിസം cooperative society, rotary club, CBA club Cheenikuzhi എന്നിവയുടെ സഹകരണത്തോടെ ഉപ്പുകുന്ന് മലനിരകളിലൂടെ പാറമട മുതൽ ചെപ്പുകുളം വരെ മൺസൂൺ വാക്ക് സംഘടിപ്പിക്കും. ടൂറിസം വികസനം മാത്രം ലക്ഷ്യമിട്ടാണ് പരിപാടി സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 2500 മുതൽ 3000 അടി വരെ ഉയരമുള്ള ഉപ്പുകുന്ന് പ്രദേശം ഡാർജിലിംഗ് കുന്നുകളോട് സാമ്യമുള്ളതാണ്. ഉദയവും അസ്തമയവും കാണാവുന്ന ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഒന്നാണിത്. ഈ പ്രദേശത്തെ ടൂറിസം സാധ്യതകൾ ഇതുവരെ പ്രയോജനപ്പെടുത്തിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനു വേണ്ടിയും കേരളത്തിലെ മൺസൂൺ കാലത്തിന്റെ അനന്തമായ ടൂറിസ്റ്റ് സാധ്യതകൾ വികസിപ്പിക്കുന്നതിനും വേണ്ടിയാണ് പരിപാടി ജൂലൈ മാസത്തിൽ തന്നെ സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് സംഘാടകർ പറഞ്ഞു.
യുള്ള CBA club എന്നിവയുടെ സഹകരണത്തോടു കൂടി ഉപ്പുകുന്ന് മലനിരകളിലൂടെ പാറമട മുതൽ ചെപ്പുകുളം വരെ ഒരു മൺസൂൺ വാക്ക്, അതായത് മഴ നടത്തം ഞങ്ങൾ നടത്തുകയാണ്. അത് ജൂലൈ 13-ാം തീയതി, അടുത്ത ശനിയാഴ്ച, സെക്കൻഡ് സാറ്റർഡേയിലാണ് ഈ മൺസൂൺ വാക്ക് നടത്തുന്നത്. അത് ടൂറിസം വികസനം ലക്ഷ്യമിട്ടാണിത് നടത്തുന്നത്. ഏതാണ്ട് സമുദ്രനിരപ്പിൽ നിന്ന് 2500 മുതൽ 3000 അടി വരെ ഉയരമുള്ള ഉപ്പുകുന്ന് പ്രദേശം, അതായത് ഇപ്പം ഏതാണ്ട് നമ്മുടെ ഡാർജിലിംഗ് കുന്നുകളോട് സാമ്യമുള്ളതാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഉദയവും അസ്തമയവും കാണാവുന്നതാണ്. ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഇങ്ങനെയുള്ള ഈ സൗകര്യമുള്ളത്. ഈ പ്രദേശത്തിന്റെ ടൂറിസം സാധ്യതകൾ ഇതുവരെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. അത് പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി, അതുപോലെ തന്നെ മൺസൂൺ കാലത്തെ ഒരു മൺസൂൺ ടൂറിസം ഇപ്പം കേരളത്തിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അതിനെ പ്രൊമോട്ട് ചെയ്യുക എന്നീ രണ്ട് ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു മൺസൂൺ വാക്ക് ഞങ്ങൾ നടത്തുന്നത്. രാവിലെ 9:30-ന് പാറമടയിൽ നിന്നും ഈ മഴ നടത്തം ആരംഭിക്കുന്നതാണ്. ഉപ്പുകുന്ന് വ്യൂ പോയിന്റ്, മുറംകെട്ടിപ്പാറ, ഇരുകല്ലുംപാറ എന്നീ പറയുന്ന വ്യൂ പോയിന്റുകളിൽ കൂടിയാണ് ഈ ജാഥ നടന്ന് ചെപ്പുകുളത്ത് സമാപിക്കുന്നത്. ഇതിന്റെ ഫ്ലാഗ് ഓഫ്, മഴ നടത്തത്തിന്റെ ഫ്ലാഗ് ഓഫ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KT Binu പാറമടയിൽ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യും. ഉച്ചയ്ക്ക് ഇരുകല്ല് ചെപ്പുകുളത്ത് ഇതിന്റെ സമാപനം നടക്കും. സമാപനത്തിൽ വെച്ച് ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നത് കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് ശ്രീ റോയി കെ പൗലോസാണ്.
രാവിലെ 9:30-ന് പാറമടയിൽ നിന്ന് ആരംഭിക്കുന്ന മഴ നടത്തം ഉപ്പുകുന്ന് വ്യൂ പോയിന്റ്, മുറംകെട്ടിപ്പാറ, ഇരുകല്ലുംപാറ തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചാണ് ചെപ്പുകുളത്ത് എത്തുന്നത്. മഴ നടത്തം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KT Binu പാറമടയിൽ flag off ചെയ്യും. ഉച്ചയ്ക്ക് സമാപന യോഗത്തിൽ തൊടുപുഴ കാർഷിക വികസന ബാങ്ക് ചെയർമാൻ റോയ് കെ പൗലോസ് പങ്കെടുത്ത് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ടൂർക്കോ ചെയർമാൻ K Suresh Babu, ഡയറക്ടർമാരായ ഇന്ദു സുധാകരൻ, MK Surendran Nair, rotary club president job K Jacob, programme coordinator KV Francis, convener Nibi Thomas, ടൂർക്കോ creative coordinator Haritha Nair എന്നിവർ പങ്കെടുത്തു.